വർഷങ്ങളായി pathanamthitta മിനി സിവിൽ സ്റ്റേഷൻ പരിസരങ്ങളിൽ അലഞ്ഞു നടന്നിരുന്ന അമ്മിണിയമ്മ വാര്യപുരം നിവാസിയാണ്. രോഗിയായ ഭർത്താവും രണ്ട് പെൺമക്കൾക്കൊപ്പവുമാണ് അമ്മ താമസിച്ചിരുന്നത്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കുടുംബത്തിന് ആശ്രയമായിരുന്ന മകൻ കിഡ്നി സംബന്ധമായ രോഗം മൂലം മരണപ്പെട്ടതോടെ അമ്മ മാനസിക ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ചിരുന്നു. ദിവസവും വീട്ടിൽ നിന്നിറങ്ങി സിവിൽ സ്റ്റേഷൻ പരിസരത്തും മറ്റും അലഞ്ഞു നടക്കുക പതിവായിരുന്നു.
ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലീസിന്റെ സഹായത്തോടെ ഓട്ടോയിൽ കൊണ്ടുപോയി. ഇന്ന് രാവിലെ വീണ്ടും തിരിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്.
കരുണാലയം ഹോമിലോട്ട് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പം കൊണ്ടുപോകുന്നതാണ്.
കുറച്ചു ദിവസങ്ങളായി ശാരീരിക ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിച്ചതിനാൽ സബ് ട്രഷറി ഓഫീസർ പ്രതാപ് സിംഗ് pathanamthitta ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് pathanamthitta ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ബി മോഹനന്റെ ശുപാർശ പ്രകാരം pathanamthitta സബ് ട്രഷറി ഓഫീസർ സാമൂഹ്യനീതി വകുപ്പ് ജൂനിയർ സൂപ്രണ്ട് ഷിബിൻ എ, സന്തോഷ് MT എന്നിവരുടെ സാന്നിധ്യത്തിൽ കരുണാലയം അമ്മവീട് അമ്മിണിയമ്മയുടെ സംരക്ഷണം ഏറ്റെടുത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.